ഗുരുദേവ ജീവചരിത്രവും ഗുരുദേവ കൃതികളുടെ വ്യാഖ്യാനങ്ങളും മറ്റനുബന്ധ പ്രസിദ്ധീകരണങ്ങളുടെ സമാഹാരങ്ങളും ഉൾപ്പെടുത്തി കറുകപ്പള്ളിയിൽ ശിവഗിരി കുടുംബ യൂണിറ്റ് ലൈബ്രറി പ്രവർത്തനം ആരംഭിച്ചു. ലൈബ്രറിയുടെ ഉദ്ഘാടനം ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതോടെ ശാഖാ മന്ദിരത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ Kunnathunad Union Administrative Committee Chairman K K Karnan നിർവഹിച്ചു.
ഗുരുവിന്റെ നാമത്തിൽ ഓം ഗുരുബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരംബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവിന്റെ ദർശനങ്ങളെ നന്നായി പഠിക്കുവാനും അത് മറ്റുള്ളവരിലേക്ക് വിനിമയം ചെയ്യുവാനുമുള്ള ഒരു കേന്ദ്രമെന്ന നിലയിലാണ് എസ് എൻ ഡി പി യോഗം മൂവായിരത്തി തൊള്ളായിരത്തി പതിനൊന്നാം നമ്പർ തമ്മാനിമറ്റം ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കറുകപ്പിള്ളി ശിവഗിരി കുടുംബ പ്രാർത്ഥനാ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വായനശാലയ്ക്ക് രൂപം കൊടുത്തിട്ടുള്ളത്.
പഠിക്കാനും ഗുരു എന്താണെന്ന് അറിയുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലൈബ്രറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് ഞാൻ ആ, അഭ്യർത്ഥിക്കുകയാണ്.
ഗുരുദേവ കൃതികളോടൊപ്പം നാടിന്റെ സാംസ്കാരിക ധാരകളെക്കുറിച്ച് പുതുതലമുറയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുവാനും ലൈബ്രറിയുടെ പ്രവർത്തനങ്ങളിലൂടെ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഭാരവാഹികൾ.
കറുകപ്പള്ളി യൂണിറ്റിൽ നിന്നും ശിവഗിരി കുടുംബയോഗത്തിന്റെ അംഗങ്ങൾ ഈ ശാഖയിൽ ഇങ്ങനെ ഒരു ലൈബ്രറി തുടങ്ങുന്ന കാര്യം പറഞ്ഞ് ആദ്യം രാജേട്ടൻ എന്നെ വിളിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇതിന്റെ സംഘാടകര് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തമ്പാനിമറ്റം ശാഖയിൽ ഇങ്ങനെ ഒരു ലൈബ്രറി തുടങ്ങണു എന്ന് പറഞ്ഞപ്പോൾ ഞാനും പെട്ടെന്ന് അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെ നിങ്ങൾക്ക് തോന്നിയോ എന്ന് എനിക്ക് സംശയം വന്നു. എന്തായാലും ഇന്ന് ഈ കെട്ടിടം പണിതവൻ ആദ്യമായിട്ട് ഇത്ര ആളൊന്ന് ഇരുന്ന് കാണാൻ സാധിച്ചല്ലോ ദൈവമേ, എന്റെ ഗുരുദേവ രാഴ്ച.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ശാഖാ മന്ദിരത്തിൽ ശാഖാ പ്രസിഡന്റ് എൻ കെ ശശിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കറുകപ്പിള്ളി ശിവഗിരി യൂണിറ്റ് കൺവീനർ റിനു പി ആർ സ്വാഗതം പറഞ്ഞു.
തമ്മാനിമറ്റം ശാഖയുടെ കീഴിൽ ഇന്ന് കറുകപ്പള്ളി കുടുംബയോഗം ആരംഭിക്കുന്ന ഈ ലൈബ്രറി എക്കാലവും അഭിവൃദ്ധിയുടെ അഭിവൃദ്ധിയിലേക്ക് ഉയരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി ശ്രീ കെ കെ കർണൻ ചേട്ടനെ ക്ഷണിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകളെ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
ശാഖാ ഭാരവാഹികളും അംഗങ്ങളുമടക്കം നിരവധി പേർ പങ്കെടുത്ത ചടങ്ങിൽ അംഗത്വ വിതരണ ഉദ്ഘാടനവും ലൈബ്രറിയുടെ പുസ്തക ശേഖരണത്തിലേക്കുള്ള പുസ്തകങ്ങളുടെ സംഭാവനയും നടന്നു.
വായന എന്ന് പറയുന്നത് നിർജീവമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്റെയൊക്കെ കാലത്ത്.
എല്ലാവരും സഹകരിക്കണമെന്ന് ആ, നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ ലൈബ്രറിക്ക് നേരുന്നു.
ലോകത്തിൽ മനുഷ്യനോട് സ്നേഹവും പാരസ്പര്യവും വിനിമയം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും കയ്യിൽ കരുതിയിരുന്നത് പുസ്തകങ്ങളാണ്.
പുസ്തകങ്ങൾ എന്ന് പറയുമ്പോ നേരത്തെ അവിടെ സൂചിപ്പിച്ചു, നേരത്തെ അവിടെ പറഞ്ഞു, അതിനകത്ത് അക്ഷരങ്ങളുണ്ട്, വാക്കുകളുണ്ട്, വാചകങ്ങളുണ്ട്, വിവരങ്ങളുണ്ട്. പക്ഷെ അത് മാത്രമാണോ? പുസ്തകം നിവർത്തി വായിക്കുന്നത് മാത്രമല്ല വായന എന്ന് നമ്മളെ ബോധിപ്പിച്ചിട്ടുണ്ട് ഗുരു.
അതുപോലെ തന്നെ ഗുരുദേവ കൃതികളെയുമെല്ലാം നെഞ്ചോട് ചേർത്ത് അത് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുകയും ഇത്രയും വർഷങ്ങൾക്ക് ആയിട്ടും അദ്ദേഹം അതിന് ഒരു മുടക്കവും വരാതെ ഇപ്പോഴും ശാഖാതലങ്ങളിലും യൂണിയൻ തലങ്ങളിലുമെല്ലാം ഓടി നടന്ന് അദ്ദേഹം ഗുരുദേവന്റെ പ്രഭാഷണങ്ങളെ, ഗുരുദേവന്റെ വചനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുന്നു.